യൂദിത്ത് ആറാം അധ്യായം പത്ത് മുതൽ പതിമൂന്ന് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. എൽ ഫർണസ് തൻ്റെ കൂടാരത്തിൽ നിന്നിരുന്ന തൻ്റെ അടിമകളോട് അഖിയോറിനെ പിടിച്ച് ബെത്തുലിയായിലേക്ക് കൊണ്ടുപോയി ഇസ്രായേല്യർക്ക് ഏൽപ്പിച്ചു കൊടുപ്പാൻ കൽപ്പിച്ചു. അവർ അവനെ പിടിച്ച് പാളയത്തിൽ നിന്ന് പുറത്ത് സമതലത്തിലേക്കും അവിടെ നിന്ന് മലമ്പ്രദേശത്ത് ബത്തുല്യായുടെ താഴെയുള്ള അരുവികളുടെ അടുത്തേക്കും കൊണ്ടുവന്നു. അവരെ കണ്ട പട്ടണവാസികൾ തങ്ങളുടെ ആയുധങ്ങളും എടുത്ത് പട്ടണത്തിന് പുറത്ത് മലമുകളിൽ കയറി. ശത്രുക്കൾ മുകളിലേക്ക് കയറി വരുന്നത് തടയാൻ കവണക്കാർ അവരുടെ നേർക്ക് കല്ലുകൾ എറിഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ അവർ മലയുടെ മറവിൽ കൂടി വഴുതി മാറി അഖിയോറിനെ ബന്ധിച്ച് മലയുടെ താഴെ വിട്ടിട്ട് അവരുടെ യജമാനന്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോയി. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളുടെ കുറ്റങ്ങളെ മോചിച്ച് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആമേൻ.